സീരിയൽ സംവിധായകൻ ആദിത്യനെ മിനി സ്ക്രീൻ പ്രേക്ഷകർ അത്ര പെട്ടെന്ന് മറക്കാനിടയില്ല. മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായ സംവിധായകനായിരുന്നു അദ്ദേഹം. സൂപ്പർ ഹിറ്റ് പരമ്പരകളുടെ അമരക്കാരനായിരുന്നു ആദിത്യൻ എന്ന ഷിജി. എന്നും അദ്ദേഹത്തിന്റെ മരണം പ്രിയപ്പെട്ടവർക്ക് ഏറെ വിങ്ങലാണ്. ആദിത്യന് രണ്ടു മക്കളും ഭാര്യയും അടങ്ങുന്ന ഒരു ചെറിയ കുടുംബമുണ്ടായിരുന്നു. ഒരു മകനും മകളുമാണ് അദ്ദേഹത്തിന്. ഭാര്യ രോണു ചന്ദ്രൻ. അദ്ദേഹത്തിന്റെ മരണശേഷം വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് രോണുവാണ്. ഭർത്താവിന്റെ മരണത്തോടെ ജീവിതം കുത്തനെ മാറ്റം വന്നുപോയി രോണുവിന്. അപ്രതീക്ഷിതമായ ആ നഷ്ടം അവളെ തളർത്തിയെങ്കിലും മകനെയും മകളെയും സംരക്ഷിക്കേണ്ടിയിരുന്ന അവളത് മനസ്സിലാക്കി. കുടുംബത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വം അതിജീവനത്തിന്റെ ഭാരവും ഏറ്റെടുത്ത് നിസ്വാർത്ഥമായി മുന്നോട്ടു പോയി രോണു. ഭർത്താവ് പോയിട്ട് ഇപ്പോൾ ഒരു വർഷത്തിനും ആറുമാസത്തിനും മുകളിലായി. ഈ ഇടവേളയിൽ അനേകം ബുദ്ധിമുട്ടുകൾ മുഖാമുഖം കണ്ടിരുന്നു അവൾ. ഒരു നിമിഷം പോലും തളരാതെ തനിക്ക് കഴിയുന്നതിൽ വെച്ച് മക്കളുടെ ഭാവിക്കായി അവൾ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും മക്കൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകാനും വേണ്ടി രോണു എന്തു ജോലി കിട്ടിയാലും ചെയ്തു. അതിലൊരു ഉദാഹരണമാണ് ഡെലിവറി ഗേളായി ജോലി ചെയ്തത്. മഴയോ ചൂടോ നോക്കാതെ ദിവസവും ഉത്സാഹത്തോടെ അത്തരം ജോലികൾ ചെയ്തവളാണ് അവൾ. ഇന്നും വീട്ടിലെ എല്ലാ ചെലവുകളും കുടിവെള്ളം മുതൽ കുട്ടികളുടെ ഫീസ് വരെയുള്ള ചെലവുകൾ വരെ രോണുവിന്റെ കയ്യിലാണ്. അവളുടെ ആത്മവിശ്വാസവും മക്കളോടുള്ള സ്നേഹവും കൊണ്ടാണ് ഈ കുടുംബം ഇന്നും അടികെട്ടാതെ നിലനിൽക്കുന്നത്. രോണു ഇന്ന് സ്വന്തം ജീവിതം ഉപേക്ഷിച്ചിട്ടും മക്കളുടെ ഭാവിക്കായി ജീവിക്കുന്ന ഒരു മാതാവിന്റെ ഉത്തമമായ ഉദാഹരണമാണ്. Santhwanam പരമ്പര സൂപ്പർ ഹിറ്റായി ടി ആർ പി റേറ്റിംഗിൽ മുൻപിൽ നിൽക്കുമ്പോഴാണ് ആദിത്യൻ മരണമടയുന്നത്. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. അദ്ദേഹത്തിന്റെ മരണവാർത്ത വന്നപ്പോൾ ആരെങ്കിലും പറ്റിക്കാൻ പറയുന്നതാണോ എന്ന് സംശയിച്ചവർ പോലും ഉണ്ട്. കാരണം മരണത്തിന്റെ തലേ ദിവസം വരെ ഷൂട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അവാർഡുകൾ ഭദ്രമായി സൂക്ഷിക്കുന്നുണ്ട് രേണു. അതിന്റെ താഴെ മക്കളുടെ സ്കൂൾ ഗ്രൂപ്പ്സ് ഫോട്ടോസും. സ്ഥലപരിമിതി കാരണം അത് അലമാരയിൽ വച്ചു. സൊമാറ്റോ ബാഗ് ഒരിക്കൽ ഞാൻ ഡെലിവറി ജോലിക്ക് പോകാൻ വാങ്ങിയതാ. അതിലുമുണ്ട് മക്കളുടെയും ചേട്ടന്റെയും സ്കൂൾ കോളേജ് കാലത്തിലെ ചെറിയ ട്രോഫികൾ. ഇന്നും അദ്ദേഹത്തിന്റെ ഓർമ്മകളിൽ വേദനയോടെ കഴിയുകയാണ് രേണു. ഒപ്പം കുടുംബത്തിന്റെ ഉത്തരവാദിത്വം മുഴുവൻ രേണുവിന്റെ ചുമലിലും. കുടുംബത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ വേണ്ടി രേണു എത്രത്തോളം കഷ്ടപ്പെടാൻ തയ്യാറാണെന്ന് ഇതിൽ നിന്നും വ്യക്തം. അവാർഡുകൾ ഏറെ വാരിക്കൂട്ടിയ പരമ്പരയാണ് Santhwanam. രജപുത്രയുടെ ബാനറിൽ ഒരുങ്ങിയ പരമ്പര വാനമ്പാടിയുടെയും അമരക്കാരനായിരുന്നു ആദിത്യൻ. തമിഴ് സീരിയലിന്റെ റീമേക്കാണ് Santhwanam. അതിനെ മലയാളത്തിലേക്കെത്തിക്കുമ്പോൾ അതിന്റെ മുഴുവൻ ക്രെഡിറ്റും ആദിത്യന് ഉള്ളതാണെന്നാണ് സഹപ്രവർത്തകർ ഇപ്പോഴും പറയുന്നത്. ശിവാഞ്ജലി പ്രണയത്തിന്റെ സീക്വൻസുകൾ അത്രയും മനോഹരമായിട്ടാണ് ആദിത്യൻ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.
സിനിമ, ഫാഷൻ, lifestyle വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.